മലയാളത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഒരു പുസ്തകമുണ്ട്, വിചിത്ര ജീവികളെന്ന് പേരുള്ളൊരു പുസ്തകം. ആ പുസ്തകത്തിൽ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ജീവജാലങ്ങളിലെ ഒട്ടനവധി അത്ഭുതങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ദേശാടന പക്ഷികളെക്കുറിച്ച് പറയുന്നു. മൈലുകൾ താണ്ടി സഞ്ചരിക്കുന്ന, ഇടയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കുക പോലും ചെയ്യാതെ ആയിരക്കണക്കിന് വരുന്ന മൈലുകൾ താണ്ടി സഞ്ചരിച്ച് വിദൂര പ്രദേശങ്ങളിലെത്തുന്ന ദേശാടന പക്ഷികളെക്കുറിച്ച് പറയുന്നു. അതുപോലെ മഞ്ഞുമൂടിയ സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന പെൻഗിനുകളെക്കുറിച്ച് പറയുന്നു. ആരും വഴി കാണിച്ചു കൊടുക്കാതെ തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോയി അവ ഭക്ഷണം തേടി തിരികെ എത്തുന്നു. ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് തൻ്റെ ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, ഈ ജീവികളുടെ സഞ്ചാരഗതികളെക്കുറിച്ച് പഠിച്ചാൽ അവയുടെ ബോധനേന്ദ്രിയങ്ങളെ ഏതോ ഒരു അദൃശ്യ ശക്തി നിയന്ത്രിക്കുന്നുണ്ടെന്ന് കരുതേണ്ടിയിരിക്കുന്നു എന്നാണ്. ഒരു അദൃശ്യ ശക്തി നിയന്ത്രിക്കുന്നുണ്ട് എന്ന് പറയാൻ അഹങ്കാരം അനുവദിക്കാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള ജീവജാലങ്ങളുടെ സഞ്ചാരഗതികളെക്കുറിച്ച് പഠിച്ചാൽ അവയുടെ ബോധനേന്ദ്രിയങ്ങളെ ഏതോ ഒരു ശക്തി നിയന്ത്രിക്കുന്നുണ്ടെന്ന് കരുതേണ്ടിയിരിക്കുന്നു എന്ന് പറയുകയാണ്. ഇവിടെ കരുതേണ്ടിയിരിക്കുന്നു എന്ന് പറയേണ്ടതില്ല, മറിച്ച് ആ അദൃശ്യ ശക്തിയാണ് അവയെ നിയന്ത്രിക്കുന്നത് എന്ന് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ ഒരു ശാസ്ത്ര ഗ്രന്ഥമല്ല, പക്ഷേ ഖുർആൻ ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ മനുഷ്യരുടെ മുമ്പിൽ ഏതെങ്കിലും ഒരു പ്രത്യേകമായ വിഷയം മാത്രം പഠിപ്പിക്കുന്നതിന് വേണ്ടി അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമല്ല. ആ വിഷയം ഏറ്റവും അടിസ്ഥാനപരമായി മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്നത് അള്ളാഹുവിൻ്റെ ഏകത്വമാണ്. ആ ഏകത്വം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ ശാസ്ത്രത്തെ പരാമർശിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഏകത്വത്തോടൊപ്പം ഖുർആൻ ഏറ്റവും പ്രധാനമായി വിശദീകരിക്കുന്ന മറ്റൊരു വിഷയമാണ് മരണാനന്തര ജീവിതമെന്നത്. ആ മരണാനന്തര ജീവിതത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ ശാസ്ത്രീയമായ സൂചനകൾ നടത്തുന്നത് എന്ന് കാണാൻ സാധിക്കും. നിരവധി ഉദാഹരണങ്ങൾ, സമയപരിമിതി കൊണ്ട് ഞാനത് കൂടുതൽ പരത്തി പറയുന്നത്. ഖുർആനിൽ തേനീച്ചയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് തേനീച്ചയെക്കുറിച്ച് മാത്രം പഠിപ്പിക്കുന്നതിന് വേണ്ടിയല്ല. വ ഔഹാ റബ്ബുക ഇലൻ നഹ്ൽ അനിത്തഖ്ദീ മിനൽ ജിബാലി ബുയൂതൻ വമിനശ് ശജരി വമിമ്മാ യഅരിശൂൻ എന്ന് പറഞ്ഞുകൊണ്ട് പർവ്വതങ്ങളിലും മരങ്ങളുടെ ശാഖകളിലും മനുഷ്യർ കെട്ടിയുണ്ടാക്കുന്ന വസ്തുക്കളിലും കൂടുണ്ടാക്കാൻ തേനീച്ചക്ക് ബോധനം നൽകിയത് നിന്റെ റബ്ബാണ് എന്ന് പരിചയപ്പെടുത്തുന്നു. അത് കേവലം തേനീച്ചയുടെ ജീവിതത്തിലെ ശാസ്ത്രീയമായ അത്ഭുതങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല, മറിച്ച് റബ്ബിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ആ തേനീച്ചയെക്കുറിച്ച് ആസ്ട്രിയക്കാരനായ സ്വാമർഡാം നീണ്ട വർഷങ്ങളെ പ്രയോ പഠനം നടത്തിയെങ്കിൽ ഇരുപത് വർഷങ്ങളോളം ഗവേഷണം നടത്തിയിട്ടാണ് ഫ്രാങ്ക് ഫിഷ് എന്ന ശാസ്ത്രജ്ഞൻ തേനീച്ചയുടെ ജീവിതത്തിലെ അത്ഭുതങ്ങളെക്കുറിച്ച് ലോകത്തിൻ്റെ മുമ്പിൽ പ്രതിപാദിച്ചിട്ടുള്ളതെങ്കിൽ, തേൻ ശേഖരണം മുതൽ ഇണചേരൽ വരെ അത്ഭുതകരമായ ഒട്ടനവധി വരുന്ന സ്റ്റെപ്പുകൾ പിന്നിടുന്ന ആ കൊച്ചു ജീവിയുടെ പേരിൽ എന്തുകൊണ്ട് ഈ ഗ്രന്ഥത്തിൽ ഒരധ്യായം പരാമർശിക്കപ്പെടുന്നു? ആ അധ്യായത്തിലൂടെ ഈ ജീവിയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നു. ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ്, മനുഷ്യരുടെ മുമ്പിൽ സ്രഷ്ടാവിനെ പരിചയപ്പെടുത്താൻ വേണ്ടി, മരണാനന്തര ലോകത്തെ പരിചയപ്പെടുത്തുന്നതിനു വേണ്ടി.